തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
വഴിക്കടവ് പഞ്ചായത്തിലെ മരുത കുന്നുമ്മൽപ്പൊട്ടി മേഖലയിൽ സ്ഥിരമായി കൃഷിനാശം വരുത്തുന്ന ആക്രമകാരിയായ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. കുന്നുമ്മൽപ്പൊട്ടി പ്രദേശത്തെ കർഷകരുടെ ഒട്ടേറെ വിളകൾ സ്ഥിരമായി നശിപ്പിക്കുകയും പകൽ സമയങ്ങളിൽ പോലും നാട്ടിലിറങ്ങി ആക്രമണവും നടത്തിയിരുന്ന കാട്ടുപന്നിയെയാണ് പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് ഗഫൂർ മൂച്ചിക്കാടന്റെ നേതൃത്വത്തിൽ വെടിവെച്ചത്. കുന്നുമ്മൽപ്പൊട്ടിയിൽ അടുത്തിടെ കർഷകരായ തോണിക്കര അലവി, പറക്കോട്ട് മാറിയാമ്മ എന്നിവർക്ക് നേരെ കാട്ടുപന്നി ആക്രമണം നടത്തിയിരുന്നു. മറിയാമ്മയുടെ കാലുപൊട്ടി കുറച്ചു ദിവസം കിടപ്പിലായിരുന്നു. നിരന്തരം ശല്യക്കാരനായ കാട്ടുപന്നിയെ വാർഡംഗം ടി എം ശൈലജയുടെ നേതൃത്വത്തിൽ വാർഡിലെ കർഷകരും ലീഗൽ ഷൂട്ടർ ഗഫൂർ മൂച്ചിക്കാടനും ആർ ആർ ടി അംഗങ്ങളും നിരീക്ഷിച്ചു വരികയായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ ആറ് മുപ്പതിന് കുട്ടിക്കുന്ന് ഭാഗത്ത് സ്വകാര്യ പറമ്പിൽ കണ്ട പന്നിയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, ജീവനക്കാരൻ ബിജി സെബാസ്റ്റ്യൻ എന്നിവർ സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിനു ശേഷം പന്നിയെ സംസ്കരിച്ചു. ഷൂട്ടർ ഗഫൂർ മുച്ചിക്കാടൻ വെടിവെച്ച് കൊല്ലുന്ന നൂറാമത്തെ പന്നിയാണിത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.